എടാ, അത്തപ്പൂക്കള മത്സരത്തിന് സമ്മാനം എന്തോന്നറിയോ? ഒരു കിലോ പഴം. ആടേ, പക്ഷെ നമുക്ക് അഞ്ചു പേരെ തോപ്പിക്കണം. ശരിയാ, എന്തായാലും നമ്മൾ അഞ്ചു പേര് പൊട്ടിച്ചിരിക്കും. എടി, മുട്ട സജി വരുന്നുണ്ടടി. അവൾ എല്ലാ ക്ലാസ്സിലും കേറി ഇറങ്ങുന്നത് എന്തിനാന്നറിയോ? മോഡൽ നോക്കാനാ, അത്തപ്പൂക്കളത്തിന്റെ മോഡൽ നോക്കാൻ. ദിവാകരാ, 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 ക്ലാസ് കള്ളി കയറുന്ന കള്ളി. ഇവിടെ നോക്ക്. ദേ, ഞാൻ അവളുമാരുമായിട്ടൊക്കെ പിണങ്ങി. നീമാർക്ക് അവളുമാരുടെ ഡിസൈൻ പറഞ്ഞു തരാനാ ഞാനിവിടെ വന്നത്. എന്നാ പിന്നെ വന്നോ. ആരാടെ ഇവിടെ അഞ്ചു പേര് കയറി ഗുണ്ടായിസം കാണിക്കുന്നത്? ആരാടെ ഇത്? ഞാൻ അവരുമായിട്ട് പിണങ്ങിയോണ്ട് ഇങ്ങോട്ട്. ദിവാകര, ഇനിയിപ്പോ അവള് വന്നോട്ടെ, ഒന്നും ചെയ്യണ്ട. എടേ, ഇവരുടെ മോഡൽ എന്താന്നറിയാവോടെ? അത്ത, അത്ത, അത്തയാണ് ഇവരുടെ മോഡൽ. എടാ സന്ധ്യാലക്ഷ്മി, ലിപ്സ്റ്റിക് മൊത്തം തീർക്കില്ല. എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക് വെച്ചേക്കണം. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല കേട്ടോ. എടാ, കൺമഷി പരുകിയോ? കണ്ണെഴുതി കഴിഞ്ഞ കാവ്യമാധവനെ പോലെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് എത്ര എടുത്തിട്ട് ശരിയാവുന്നില്ല, അഴിഞ്ഞഴിഞ്ഞ് പോവുക ടീച്ചറെ.
ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പരിപാടിയിലൊക്കെ പങ്കെടുക്കുക. പരിപാടി കഴിയുമ്പോൾ ഈ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർ അലമ്പൊന്നും ഉണ്ടാക്കരുത് ഇവിടെ. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ കണക്ക് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ രൂക്ഷമായിട്ടുള്ള പ്രശ്നമാവും. ടീച്ചർ പറഞ്ഞ കണക്ക് തന്നെ ടീച്ചർ അന്ന് വിടത്തേ ഉള്ളൂ. പൈസ നൂറ് രൂപ നൂറ് രൂപ ഒരു കുട്ടി തരണമെന്ന് പറഞ്ഞ പൈസ തരാത്ത ആൾക്കാരുണ്ട്. അത് എത്രയും വേഗം ക്ലാസ് ലീഡറിനെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുവാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവിടെ കിടന്ന് കൂക്കലും ബഹളവും ഒന്നും പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിങ്ങളുടെയൊക്കെ രക്ഷകർത്താക്കളെ ഇവിടെ വിളിപ്പിക്കും. കഴിഞ്ഞ വർഷത്തെ കണക്ക് ആ ബാത്റൂമിന്റെ പുറകെ ചെന്ന് നിന്ന് വെള്ളം അടിക്കാന്ന് ആരും വിചാരിക്കണ്ട. പ്ലസ് ടുവിന് പഠിക്കുന്ന മഹാമാരുടെ ശ്രദ്ധയ്ക്ക്, ഓണം ഫെസ്റ്റിവൽ കഴിഞ്ഞതും മാത്സിന്റെ പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പൊ അതെല്ലാം തലച്ചോറിനകത്ത് വെച്ചോണ്ട് വേണം അടിച്ച് അർമാദിക്കാൻ. പെണ്ണുങ്ങളുടെ ശ്രദ്ധയ്ക്ക് അങ്ങ് ഇളകരുത് കിടന്ന്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല ഞാൻ. അപ്പം നമ്മള് ഓണാഘോഷത്തിന്റെ മത്സര ഇനങ്ങളുണ്ട്. അത്തപ്പൂക്കള മത്സരമാണ് മെയിൻ. അത്തപ്പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്നവർക്ക് ഒരു കോല പഴമാണ്. പിന്നെ വടംവലിയുണ്ട്. വടംവലി ഞാൻ ഈ വർഷം വേണ്ടെന്ന് വെച്ച സാധനം, പക്ഷേ എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് അത് വടംവലിയുണ്ട്. കസേര കളിക്കകത്ത് പങ്കെടുത്ത് ജയിക്കുന്നവർക്ക് രണ്ട് രൂപയുടെ കപ്പലണ്ടി മുട്ടായി ഉണ്ട്.
ഇവളുമാരൊക്കെ അങ്ങ് പൊളിയായല്ലോടാ. ഉഫ്, അടിപൊളി. ഇവളുമാരൊക്കെ സാധനം കൊടുത്തപ്പോ അങ്ങ് അടിപൊളിയായില്ലേ? ഡീ രമ്യ രമ്യ രമ്യ.
പോടാ അവിടുന്ന്, വായി നോക്കി കോഴി മൊട്ടെ.
ഉത്രാട പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാറ്റിയ പൂമ്പനീർ ഇത്തിരി പാൽ ചുരത്തി താ താ താ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവയലിൽ മോഹം പെണ്ണിൻ മുത്തായി മാറും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോ.
മല്ലിപ്പൂവേ പൂത്തിരളേ നാളേക്കൊരു വട്ടി പൂത്തരണേ, ആ കിള ഈ കിള ഇളങ്കുള പൂങ്ങില പിന്നെ ഞാൻ എങ്ങനെ പൂതരണം. വായ പൂവെല്ലാം പിള്ളേരറുത്തു പൂവാങ്കൂലം കൂടി ഞാനും പറിച്ചു, ഞങ്ങളുടെ പൂവെല്ലാം കത്തിക്കരിഞ്ഞു പോയി നിങ്ങളുടെ പൂവെല്ലാം നുള്ളിക്കരിഞ്ഞു പോയി.
ഇറങ്ങി ഓടിയാലത് എന്തൊരു വെറുപ്പിക്കലായത്. എന്നാലും ഇന്നലെ വസുദേവ നീ ഒരു നല്ല കളർ ഡ്രസ് ഇടാഞ്ഞത്? പെണ്ണ ഉടുപ്പിടാഞ്ഞിട്ടാ. സദ്യ ഇപ്പൊ വിളമ്പും. ഞാൻ സദ്യ കഴിക്കാൻ വന്നതാ. സദ്യ ഉച്ച അവന് നീ സദ്യയുടെ പൈസ കൊടുത്തില്ലല്ലേ? ഏ നീ പൈസ കൊടുത്തില്ലല്ലോ ഓണത്തിന്റെ.
ഉച്ചയാകുമ്പത്തിന് മുഖം അങ്ങ് കരിവാളിക്കൂടി. ഞാൻ പൗഡർ കൊണ്ടുവന്നായിരുന്നു, കൂടി പോയിട്ടില്ലല്ലോ.
ഇത്തിരി കുറഞ്ഞെങ്കിലേ ഉള്ളൂ. എന്തുവാടേ പൂക്കളം ഇടുവാന്നോ?
ഡേ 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 ഇങ്ങോട്ട് വരല്ലേ കേട്ടോ.
ആ എന്താ?
പിന്നെ കാറ്റടിച്ച് പൂവെല്ലാം പാറിപ്പോവും.
ഓ, നമ്മൾ അടുത്തോട്ട് വരുമ്പോ കാറ്റ് തട്ടി പോകും. ഈ പൂവൊക്കെ മേടിക്കാൻ ഞങ്ങളോട് പൈസ തന്നെയല്ലേ?
ഡേ ചുമ്മാ ഒന്ന് അടങ്ങടേ. എടേ ലീഡറേ, തുമ്പപ്പൂവില്ലേ? തുമ്പപ്പൂവില്ല ഇങ്ങനെ ഫസ്റ്റ് കിട്ടുന്നത്. തുമ്പപ്പൂവില്ലാതെ ഫസ്റ്റ് കിട്ടത്തില്ല.
ആടി തുമ്പപ്പൂ ഇല്ലടി, എന്ത് ചെയ്യും? തുമ്പപ്പൂ ഇല്ലാത്ത നമ്മൾ വലിയൊരു ഡ്രോബാക്ക് ആട്ടോ.
ഓ പ്രൈസ് ഒന്നും കിട്ടത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്തിരി പേപ്പർ നല്ലപോലെ കുനുകുനാന്നരിഞ്ഞങ്ങ് ഇട്ടാലോ? അറിയത്തില്ല. പൊക്കൂടി പൊക്കത്തൊന്നുമില്ല, ഞാൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ ക്ലാസ്സിൽ പോയി അടിച്ചു മാറ്റി കൊണ്ടുവരാം. ഏ ഈ പൂവ് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയത്, തിരുവാതിരക്കാരുടെ കയ്യിൽ നിന്ന്.
ഞാൻ പേപ്പർ കൊണ്ട് സെറ്റാക്കി തരാം. വെറുതെ എന്തിനാ അപ്പുറം ഇപ്പുറം ക്ലാസ്സിൽ കയറി മോഷ്ടിക്കുന്നത്? ഒന്നാമത് യൂത്ത് ഫെസ്റ്റിവലിന് അവരുടെ കുണ്ടലം എടുത്തെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നാറ്റിച്ചതാണ് അവര്. എന്തിനാണ് വെറുതെ അവരുടെ കുണ്ടലം മോഷ്ടിച്ചാണെങ്കിൽ ഈ കൊന്നപ്പൂ എടുക്കാൻ പോകുന്നത്? വേണ്ട, ഞാൻ പേപ്പർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. സെറ്റ് സാരി കൊടുക്കാൻ എന്താ ടീച്ചറേ?
ഓ, നമ്മൾ പ്രായമായി റിട്ടയർ ആവാറായി, ഇനി എന്തുവാ, ഇനി സാരി ഇതൊക്കെ മതി. എനിക്ക് അങ്ങ് നാണക്കേട്. നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, നിങ്ങൾക്ക് എന്തൊക്കെ കാണിക്കാം, നമ്മൾ പ്രായം ചെന്നില്ലേ ടീച്ചറെ. ഞാൻ പിന്നെ ഇത് മാത്രം മതിയെന്ന് വിചാരിച്ചതാ. പിന്നെ അതിയാനും അങ്ങ് സുഖമില്ല, പിന്നെ ആഘോഷമൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എങ്ങനെ ഇറങ്ങാനാ? നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ലേ കെട്ടിയവൻ അവിടെ സുഖമില്ലാതെ കിടക്കുന്നു, പെമ്പറന്നോത്തി അങ്ങ് ഒരുങ്ങി ഇറങ്ങാൻ. നമ്മുടെ സമൂഹം ഇപ്പോഴും ഇങ്ങനെയാ ടീച്ചറെ. നമ്മൾ എത്ര വലിയ ഹെഡ്മിസ്ട്രസ് ആന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിയ മതി.
എന്നാലും കൊള്ളാം ടീച്ചറെ, നല്ല രസമുണ്ട്.
ടീച്ചറെ സാരി കൊള്ളാം, നല്ല രസമുണ്ട്. ഉം.
പാർവണേന്ദു മോക്കി പാർവതി. എടേ ഇത് ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നൊരു തട്ട് തട്ടണം, അത്രേ ഉള്ളു. ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് തട്ടാനൊന്നും ഇത്ര പ്രയാസം? ഇതെന്തുവാ ഇത്? ഇവിടെ കൊണ്ടൊന്നും നടക്കത്തില്ല കേട്ടോ അഞ്ജനെ. ആ സന്ധ്യാലക്ഷ്മിയെ കൊണ്ടുവരാൻ ഉള്ളേന്. ലാസ്റ്റ് റിഹേഴ്സലാ, ഇതെങ്ങാനും തോറ്റാലുണ്ടല്ലോ എന്റെ സ്വഭാവം ഞാൻ മാറ്റും. എടേ എന്നെ കൊണ്ടൊന്നും വയ്യ, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ ഞാൻ തിരുവാതിരയ്ക്കൊന്നും ഇല്ലെന്ന്. ആ വാ വാ കളിക്ക്. ആ ഇരിക്കുന്ന ഒന്ന് ചെയ്ത് കാണിച്ചേ.
എന്റെ പൊന്നെ, കക്കൂസ് ഇരിക്കുന്ന കണക്കല്ലേ ഇരിക്കേണ്ടത്? ദേ ഇങ്ങനെ ഇരിക്കേ. ശരി, എക്സ്പ്രഷൻ എങ്കിലും നേരെയാക്ക്. ഊഫ്, ഇത് കക്കൂസിൽ അപ്പിടായിരിക്കുന്ന കണക്ക് തന്നെ ഉണ്ട് എക്സ്പ്രഷൻ. ഇത് ചളവായത് തന്നെ. ഉഫ്. കൊള്ളാലോ, സാരിയൊക്കെ കൊടുത്തങ്ങ് ടീച്ചർ പൊളിച്ചല്ലോ. ടീച്ചർ ഇപ്പൊ ഈ രൂപത്തിൽ എൻ്റെ അമ്മ കണ്ട അപ്പ വിളക്കെടുക്കും. അയ്യേ, അമ്മ അത്ര കാര്യമാണോ? ഹിന്ദുക്കളെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ അമ്മായി അമ്മ നിലവിളക്കെടുത്ത് കൊടുത്താണ് സ്വീകരിക്കുന്നത്. സിനിമയിലൊന്നും കണ്ടിട്ടില്ലയോ? എത്രയും പെട്ടെന്ന് വീട്ടിൽ കാര്യം പറഞ്ഞിട്ട് കല്യാണം സെറ്റാക്കിക്കോ. വീട്ടിലാണെങ്കിൽ കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുവാ. എടോ, വീട് പണി ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ആലോചിക്കാം. സെറ്റാക്കാം, നീ വിഷമിക്കണ്ട. ഒന്നുമില്ലേലും ഒരു സർക്കാർ ജോലിയുള്ള സൽസ്വഭാവിയും സുഗുണനുമായ എന്നെ നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണ്ട, ഇഷ്ടപ്പെടും.
ഡീ, സയൻസിലെ തോമസിനെ കാണാൻ എന്നാ ലുക്കല്ലേ? പൊളിച്ച് മുണ്ടൊക്കെ ചെക്കൻ ചാടണം.
നീ എന്തിനാ സയൻസ് നോക്കുന്ന? കൊമേഴ്സ് നോക്കിക്കൂടെ നിന്റെ ക്ലാസ്സിൽ?
ഉം കൊമേഴ്സിലായിരുന്നു കൊള്ളാവുന്നു.
എവിടെ ചെന്നാലും എൻ്റെ അവസ്ഥ ഇതാടി, അല്ലേലും എൻ്റെ ശാപം ആടി ഇത്. ഞാൻ പഠിക്കുന്ന ക്ലാസ്സിൽ ഒരു നല്ല ചെറുക്കൻ പോലും കാണത്തില്ലടി, അതെന്താണെന്നറിയത്തില്ല. സദ്യാലയത്തിലേ അവർക്ക് ചട്ടുകമില്ല, പായസം ഇളക്കാൻ ചട്ടുകമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അമ്പലത്തിൽ നിന്ന് ചട്ടുകം മേടിച്ചോണ്ട് വന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിയുമ്പോൾ ആ ചട്ടുകം മേടിച്ച് അമ്പലത്തിൽ തിരിച്ചു കൊടുക്കണേ, അല്ലെ അതിൻ്റെ കമ്മിറ്റിയിലെ ആൾ എന്നെ തല്ലും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് കൊണ്ടുവരും. ഈ വാടകയ്ക്ക് എടുത്തത് ആരാടെ ഈ സാധനം?
അഞ്ഞൂറ് രൂപ കൊടുക്കാനുണ്ട് കേട്ടോ.
ഇനി അഞ്ഞൂറ് രൂപ വേണോ?
ഓ,
എൻ്റെ പോക്കറ്റിലെ പൈസ മൊത്തം തീർന്നു, പിള്ളേരൊന്നും കാശ് തരുന്നില്ലെന്ന് ചെയ്യുമെന്ന് പറയുന്നത്. ഓ, ഞാൻ അപ്പഴേ ടീച്ചറോട് പറഞ്ഞതാ സദ്യവട്ടമൊന്നും വേണ്ട, എല്ലാവർക്കും ഓരോ ഗ്ലാസ് പായസം വല്ല പാലടവനും വല്ല മേടിച്ച് കൊടുത്താൽ മതി. ടീച്ചർക്ക് അവിടെ നിന്നങ്ങ് പറഞ്ഞാൽ മതി, കാശൊക്കെ ഇവിടെ എനിക്കറിയാൻ പാടില്ല.
എടാ, എല്ലാരും പരിപാടിക്ക് പോകുമ്പോ നമുക്ക് അടിച്ചു മാറ്റാടാ. അഞ്ചു ബിയില് നാല് മക്കളുണ്ട്, ഗൾഫുകാരന്റെ മക്കള്. അവിടെ തന്നെ ഫസ്റ്റ് കയറാം. ഈ സ്റ്റെപ്പ് ഇങ്ങനല്ലേ?
എടേ, തിരുവാതിരക്കുള്ളവരെല്ലാം റെഡിയായോ?
ടീച്ചർ റെഡിയായി. ടീച്ചർ, എനിക്ക് മാലയും വളയോടെ ഇട്ടാ മതി. ടീച്ചറെ, ആയുഷ് പറഞ്ഞോണ്ട് നിൽക്കുന്നു. ടീച്ചറെ, ആയുഷയ്ക്ക് പേടിയാണ് കളിക്കാൻ.
അയ്യോ, എന്തോന്ന് പറയുന്നത്? ഇപ്പോഴാണോ കരയുന്നത് നിന്നോണ്ട്?
ടീച്ചറേ, പേടിയാ ടീച്ചറേ.
അയ്യോ, അങ്ങനൊന്നും പറഞ്ഞാ പറ്റത്തില്ല.
എന്ത് പ്രശ്നം? ആയുഷിന് പേടിയാണ് സ്റ്റേജിൽ കയറാൻ. ടീച്ചർ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞ് ശരിയാക്കാം കേട്ടോ. ടീച്ചറെ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാനില്ലേ? എന്തിനാ പേടിക്കുന്നത്? മോക്ക് ടീച്ചറെ ഇഷ്ടമാണോ? ടീച്ചറിനെ ആർക്കാ ഇഷ്ടമല്ലാത്ത? എന്ത് സുന്ദരിയാ ടീച്ചർ. മോള് സ്റ്റേജിൽ കയറിയിട്ട് അവിടെയുള്ള ആരെയും നോക്കണ്ട, ടീച്ചറെ മുഖത്ത് മാത്രം നോക്കിയാൽ മതി. ടീച്ചറെ മുഖത്ത് എന്ത് സൗന്ദര്യമാ, അത് മാത്രം നോക്കിയാൽ മതി. അന്നേരം കുഞ്ഞിൻ്റെ പേടി മാറും. നല്ല കുട്ടിയല്ലേ? കയറുമോ സ്റ്റേജിൽ? ആ. അടുത്തത് തിരുവാതിര മത്സരമാണ്. തിരുവാതിര മത്സരവുമായി വരുന്നത് അഞ്ച് എയിലെ കുട്ടികളാണ്. തിരുവാതിര മത്സരം അഞ്ച് എ.
ആരുടെ അങ്ങോട്ട് വലിയുന്നേ?
ഇതെന്താ ഈ പെണ്ണിങ്ങനെ നിക്കുന്നേ? ടീച്ചർ ഇവള് കളിക്കുന്നില്ല. ഈ സ്റ്റെപ്പ് കളിക്കാരിഫേ, കളിക്ക്. ഷോ
എന്താണ് ഈ കാലിനെന്തിനാ നീ ചവിട്ടിയേ? എന്റെ കാലിനെന്തിനാ? നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്റെ കാലിന് ചവിട്ടി ഉണ്ടായിരിക്കുമോ?
ഷോ, അടങ്ങിയിരിക്കും. ഞാൻ എല്ലാത്തിനും ഞാൻ പൊട്ടിക്കും. ഞാൻ നോക്കിക്കോ, ക്ലാസ്സിലോട്ട് പോ. പിള്ളേരെ പിടിച്ചോണ്ട് പോ. എന്തോ കാണിക്കുന്നത്? ഏ, എന്തുവാ? ഓ മതി മതി, ഇറങ്ങല്ലാണോ? ഇറങ്ങ് ഇറങ്ങിനി. മനുഷ്യനെ നാണം കെടുത്ത, എല്ലാ വർഷവും മനുഷ്യനെ നാണം കെടുത്തും. വാ, പ്രോപ്പറായിട്ട് പ്രാക്ടീസ് കൊടുക്കാതെ എന്തുവാ കാണിക്കുന്നത് സ്റ്റേജിൽ കയറി നിന്നോണ്ട്?
ദിവാകരാ, എനിക്കൊരു ബിസ്ക്കറ്റ് കിട്ടി. നിനക്കോ? ഇൻസ്ട്രുമെന്റ് ബോക്സ് കിട്ടി, ഗൾഫിലെ പേഴ്സ് കിട്ടി, ഒരു വാട്ടർ ബോട്ടിൽ കിട്ടി, മൂക്കിലടിക്കുന്ന സ്പ്രേ കിട്ടി. ഇൻസ്ട്രുമെന്റ് ബോക്സ് കിട്ടിയോ? എനിക്കൊന്ന് കോമ്പസ് തരണേ, എന്റെ കോമ്പസ് ഒടിഞ്ഞു പോയായിരുന്നു. തരാം തരാം തരാം. ആ, നമുക്കിനി ആറ് ബി പോവാം, ആറ് ബി പോവാം. നമുക്ക് ആറ് ബിയിൽ പോണം, ഏഴ് ബിയിൽ പോണം. ആ, പൈസ വല്ലതും കിട്ടിയോ? എനിക്ക് നൂറ് രൂപ കിട്ടി. നമുക്ക് പുളിമുട്ടായി മേടിച്ച് തിന്നാം.
എടാ, ഇവള് കസേര തൊടുന്നുണ്ടേ.
ഞാൻ പിടിച്ചില്ലല്ലോടാ. ഇനി എടാ, ഇത് കള്ളക്കളിയാ കേട്ടോ, ഇത് കള്ളക്കളിയാ.
കള്ളക്കളിയൊന്നും അല്ല കളിച്ചത്, എല്ലാരും കണ്ടോണ്ടിരുന്നതാണല്ലോ. ഞാൻ കറങ്ങി തന്നെ വന്നിരുന്നത്.
മാറടി മാറടി അങ്ങോട്ട് മാറടി.
ദേ എന്റെ സ്വഭാവം മാറ്റില്ല. കൈവിട്ടടി, കൈവിട്ടടി.
ഞാനാ അവിടെ പിടിച്ച, ഞാൻ ആദ്യം വരുന്നത്. അവൾ തിരിഞ്ഞു വന്നായിരുന്നത്. എന്തുവാടേ ഇത്? ഏ, ഇത് കള്ളുഷാപ്പാണോ തല്ലി പിടിക്കാൻ? അവൾ തിരിഞ്ഞു വന്ന ടീച്ചറെ ഇരുന്നത്. ഞാനല്ലേ ടീച്ചറെ ഇവിടെ, ഞാൻ കറക്റ്റ് ഇവിടെ വന്നല്ലോ അങ്ങോട്ട്. ആ, എല്ലാരും കണ്ടോണ്ടിരുന്നതാ. പ്രൈസ് നമ്മൾ കൊടുത്തോളാം. ചുമ്മാ അങ്ങ് തല്ലി പിടിച്ചോളൂ അങ്ങ്. ഹോ, എന്തുവാ
നീ പൊടി കിട്ടും എന്റെ കയ്യിൽ നിന്ന് രണ്ടിനും. ആ എനിക്കല്ല.
ഇതെന്തുവാടെ തുമ്പപ്പൂ അല്ലല്ലോ ഇത്, പേപ്പർ നുള്ളിപ്പറിച്ചു വെച്ചേക്കുന്നോ? ഷായ് സാറേ,
ഓ
ഇത് കണ്ടോ? തുമ്പപ്പൂവിന് വരെ പേപ്പർ നുള്ളിപ്പറിച്ചു വെച്ചേ. എന്റെ ദൈവം തമ്പുരാനെ, വല്ല കാര്യം ഉണ്ടായിരുന്നോ? തുമ്പപ്പൂ ഇല്ലായിരുന്നു, തുമ്പപ്പൂ വെക്കണ്ടായിരുന്നു. ഇതിപ്പോ മൈനസ് മാർക്കായി. തുമ്പ ഇതാരാടോ ഈ ബുദ്ധി? ബാക്കിയുള്ളവർ പൊട്ടന്മാരാണോ? പേപ്പർ കണ്ടാ അറിയത്തില്ലേ? തുമ്പപ്പൂവിന് പകരം പേപ്പർ നുള്ളി വെച്ചിട്ടേ തുമ്പപ്പൂന്ന് എഴുതി വെച്ചാ മനസ്സിലാവുമായിരുന്നു. ഇപ്പൊ മൈനസ് ആയി കേട്ടോ. നമ്മൾ അടുത്ത കളം നോക്കാൻ പോവാൻ. എന്റെ ദൈവമേ.
ഞാൻ അപ്പഴേ പറഞ്ഞ അപ്പുറത്തെ ക്ലാസ്സിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവരാൻ. നീ മൂദേവി കാരണം അത് പോയി.
പ്രിയപ്പെട്ടവർക്കെല്ലാം നമസ്കാരം. ആം, മലയാളി മങ്കയായിട്ട് എന്നെ തന്നെ സെലക്ട് ചെയ്ത ജഡ്ജസിനും ടീച്ചർമാർക്കും എല്ലാവർക്കും നമസ്കാരം. ആഹ് എല്ലാവരും നല്ലപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷേ ഒരു മലയാളി മങ്കി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ശാലീനതയും കുലീനതയും ഒക്കെ വേണം. അല്ലാതെ വയറും കാണിച്ചിങ്ങനെ നടന്നു കഴിഞ്ഞാൽ മലയാളി മങ്കയാവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ വളരെ ഡീസന്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്തു, നല്ല രീതിയിൽ മാന്യമായിട്ട് ഒരുങ്ങി വന്നു. പിന്നെ ഫാമിലി പരമായിട്ടും കുടുംബപരമായിട്ടും സൗന്ദര്യം ഉള്ളത് കൊണ്ടായിരിക്കാം ജഡ്ജസ് എനിക്ക് ആ ഒരു സ്ഥാനം തന്നത്. എനിക്ക് അതുകൊണ്ട് ഒരുപാട് അഹങ്കാരമുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അപ്പം നമ്മുടെ ഈ കേരളത്തിന്റെ ഊഷ്മളമായ ആഹ്ലാദം നിറഞ്ഞ സന്തോഷം വരവേൽക്കുന്ന മാവേലി മന്നനെ ചവിട്ടി താഴ്ത്തിയ ഉത്സവമാണല്ലോ ഓണം. അപ്പൊ ഈ ഒരു നിർഗുണ നിമിഷത്തിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് സന്തോഷമായിട്ടുള്ള ഒരു കൽപ്പിതമായ ഒരു ഓണാശംസ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. ഇനി മലയാളത്തിന്റെ കവിയായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ പറഞ്ഞത് മതിയോ?
മോളെ, അത് മതി കേട്ടോ, മതി മതി മതി.
എല്ലാവർക്കും നന്ദി.